ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ അനീഷ് ആദ്യം വന്നിട്ട് ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഇപ്പോൾ ഷാനവാസ് വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറഞ്ഞ കാര്യം, അനീഷ് എന്നെ എപ്പോഴും ഉപദേശിക്കും, ഗസ്റ്റ് വരുമ്പോൾ നല്ല രീതിയിൽ പെരുമാറണം, നല്ല ബഹുമാനം റെസ്പെക്റ്റൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ എന്താണ് സാബുമോൻ വന്നിട്ട് അനീഷ് കാണിച്ചത്? അപ്പം പറയുന്നത് പ്രവർത്തിക്കാൻ അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിനോട് ഇന്നലെ ചോദിക്കേണ്ട ചോദ്യമാണ് ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിന് അവിടെ എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ? അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. എന്നിട്ട് അനീഷിനോട് പറയുന്നുണ്ട്, നീ ഫേക്ക് ഗെയിം കളിക്കുകയാണ്, നിൻ്റെ ഗെയിം, നിൻ്റെ ഈ കള്ളത്തരം ഞാൻ പൊളിച്ചടുക്കും അനീഷെ. ഞാൻ 100 ദിവസം ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിൻ്റെ ഈ ഫേക്ക് ഗെയിം ഞാൻ പൊളിച്ചടുക്കി ഞാൻ തുറന്ന് കാണിക്കും അനീഷെ എന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് ഭയങ്കര കലിപ്പിലാണ്. അപ്പം ഷാനവാസ് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാനന്ന് ഗസ്റ്റിനോട് പെരുമാറിയത് മോശമായ രീതിയിലല്ല റിയാസിനോട് പെരുമാറിയത്, അതൊരു ഗെയിമിൻ്റെ ഭാഗമാണ്. പക്ഷെ പോകാൻ നേരത്തെ ഞാൻ പുള്ളിയോട് സോറി ചോദിച്ചിട്ട് പുള്ളി എന്നെ ഹഗ് ചെയ്തില്ല. ബാക്കി എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് ഹഗ് ചെയ്ത്. പക്ഷേ നീ ഇന്നലെ വളരെ മോശമായിട്ട് തന്നെയാണ് സാബുച്ചേട്ടനോട് പെരുമാറിയതെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയാണ് ഷാനവാസ് നോമിനേറ്റ് ചെയ്തത്. കാരണം പറഞ്ഞത് ഹൈജീനിക്കിൻ്റെ കാര്യം പറഞ്ഞിട്ട് ലക്ഷ്മി പല പ്രാവശ്യം എന്നെ ഹറാസ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ ആ ഒരു മാവ് കുഴച്ചുകൊണ്ടിരുന്നപ്പം ആര്യനെ ബിഗ് ബോസ് വിളിച്ചപ്പോഴത്തേക്ക് ആര്യൻ അത് ഇട്ടിട്ട് പെട്ടെന്ന് പോവുകയായിരുന്നു. അത് മൂടി വെക്കാൻ ആരും തുനിഞ്ഞില്ല. ബിന്നിയും ലക്ഷ്മിയും അന്ന് കിച്ചൺ ടീമായിട്ട് പോലും ഞാനാണ് അത് വന്നിട്ട് എടുത്തു വെച്ചത്. ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് കൈകൊണ്ട് ഉപ്പ് നോക്കിയതിന് എൻ്റെ നേരെ ഭയങ്കര ചാട്ടമായിരുന്നു, ഹൈജീനിക്കില്ല എന്നും പറഞ്ഞ്. പക്ഷേ ഇന്നലെ നെവിന് വെജിറ്റബിൾ കട്ട് ചെയ്ത് കൈകൊണ്ട് വാരിയിട്ടപ്പം ലക്ഷ്മി ഒന്നും പറഞ്ഞില്ല. കാരണം ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായ ആൾക്കാർ എന്ത് ചെയ്താലും ലക്ഷ്മിക്ക് ഒരു പ്രശ്നവുമില്ല. ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴാണ് ലക്ഷ്മിക്ക് പ്രശ്നങ്ങൾ. ലക്ഷ്മി വെറും ഒരു ഫേക്കാണ്. അതുകൊണ്ട് ലക്ഷ്മിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഷാനവാസ് അനീഷിനെ ലക്ഷ്മിയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.